മിറാഷു, എന്നാ രണ്ടാളും കൂടി കളിക്കുന്നേ?
ടോയ്സെല്ലാം.
അതെയാ? ടോയ്സാ? എന്തൊക്കെയുള്ള ടോയ്സ് കാണിച്ചാ?
എല്ലാം ഉണ്ട്. ഒരു തരം എല്ലാം ഉണ്ട്.
വിൽപ്പനക്ക് വെച്ചാ?
ആ, വിൽക്കാൻ പറ്റിയ.
അതെയാ? എല്ലാം വിൽപ്പനക്കാ? ഈ വലിയ കാറായിരുന്നാ?
ആ, അത് കൊടുക്കാം.
ഏ?
ആ, അതും കൊടുക്കാം.
അതെത്ര പൈസക്ക് തരും?
അത് 10 5.
ഏ?
15.
15,000. 10 5,000, 15,000 പോലെ. ആ. മിഷാല് ജാക്കറ്റിന് കാറ്റ് നിറച്ച് കൊടുക്കലാണ്. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് കുട്ടി മിറാഷ് നെയ്യും കൂടി കളിക്കുന്നത്. നെയ്യൊക്കെ വന്നിട്ട് കൊടുത്ത നെയ്യ് അതിട്. ആ, നെയ്യനെ സുന്ദരിക്കുട്ടിയാക്കുന്ന നെയ്ഹന ജാക്കറ്റെല്ലാം ഇട്ടിട്ട് വെള്ളത്തിൽ കളിക്കാൻ വിടുന്ന ജാക്കറ്റാണ്. തൽക്കാലം നമ്മൾ വെറുതെ ഒന്ന് ഇട്ട് നോക്കാം. നോക്കട്ടെ. ആയ്, ഇങ്ങോട്ട് നോക്കിയേ. നെയ്യ ചിരിച്ചേ. അല്ല വെച്ചാനെ, അതെന്റെ ചിരിയാ. കേറിയിരുന്നാ രണ്ടാളോ? നെയ്യക്കുട്ടി, ഒരു ടാറ്റ പറഞ്ഞേ, ഒരു ടാറ്റ പറഞ്ഞേ. മിറാഷു, എന്നാ രണ്ടാളും കൂടി കളിക്കുന്നേ?
ടോയ്സെല്ലാം.
അതെയാ? ടോയ്സാ? എന്തൊക്കെയുള്ള ടോയ്സ് കാണിച്ചാ?
എല്ലാം ഉണ്ട്. ഒരു തരം എല്ലാം ഉണ്ട്.
വിൽപ്പനക്ക് വെച്ചാ?
ആ, വിൽക്കാൻ പറ്റിയ.
അതെയാ? എല്ലാം വിൽപ്പനക്കാ? ഈ വലിയ കാറായിരുന്നാ?
ആ, അത് കൊടുക്കാം.
ഏ?
ആ, അതും കൊടുക്കാം.
അതെത്ര പൈസക്ക് തരും?
അത് 10 5.
ഏ?
15.
15,000. 10 5,000, 15,000 പോലെ. ആ. നെയ്ഹ, നെയ്യൊക്കെ ഏത് ഇഷ്ടായേ? ഏത് ഇഷ്ടായ എടുത്തോ. ഏത് കളിപ്പാട്ട് ഇഷ്ടായ എടുത്തോ. തോക്ക എന്നാ എടുത്താ. വെടിവെച്ചേ, മിറാഷിനെ വെടിവെച്ചേ. ടിഷോ ടിഷോ എന്ന് വെച്ചേ. വെക്ക്.
ടിഷോ, ടിഷോ, ടിഷോ. അന്നോടി.
ആ, മിറാഷിനെ വെടിവെച്ചേ.
അന്നോടി വെക്ക്, അന്നോടി വെക്ക്. ഇവിടെ, ഇവിടെ അമർത്തി, ഇവിടെ അമർത്തി. അടെ അമർത്തില്ല.
ടിഷോ ആക്കിയേ.
ടിഷോ, ടിഷോ,
വാവനെ ഉറക്കലാ? ഒന്ന് ഇങ്ങോട്ട് കിടത്തിയിട്ട് ഉറക്കിയേ. കിടത്തി ഉറക്കിയേ വാവനെ. ഒരു പാട്ട് പാടിക്കൊടുത്തേ വാവക്ക്. എങ്ങനെയാ റോഷ വാവനെ ഉറക്ക?
ഹിപ്പോപ്പൊട്ടാമസ്.
അതേ റോഷ കടിക്കുവാ.
ഹിപ്പോപ്പൊട്ടാമസ്, ഹിപ്പോപ്പൊട്ടാമസ്. ഷൂ. ഡും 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 ഡും.
നീ ചെണ്ട കൊട്ടുവാ.
എനിക്ക് സ്കൂളിൽ പോകാൻ ബാഗ് വേണോ? ആ, ഇവിടെ കാണിത്തരാട്ടാ.
ഓളെ കയ്യിൽ കൊടുത്തടാ. കുഞ്ഞു ബാഗ് ഷിബെല്ലാം ഇട്ട് നോക്കട്ടെ ഓള്. നീ ഇഷ്ടപ്പെട്ടിനാ? നിങ്ങോട്ട് നോക്കിയേ. ഒന്ന് ഇഷ്ടപ്പെട്ടിനാ? ഓള് ഇട്ട് നോക്കട്ടെ ബാഗ്. ഓക്ക് ഉക്കോള് പോവാന്. അങ്ങനെ ഇട്ട് നോക്ക. വിരാശ് ഒന്ന് വേഗം ഇട്ട് കൊടുക്കടാ. ആ, ബേക്ക് കാണിച്ചേ, ബേക്ക് കാണിച്ചേ. ഡോറ ബുജി.
ഡോറ ബുജി.
നോക്കട്ടെ. ഡോറയോ? ഇത് ബുജി, ഇത് ഡോറ. കാണിച്ചേ നോക്കട്ടെ. ഇത് ബുജി, ഇത് ഡോറ. ഡോറക്കുട്ടി, എങ്ങോട്ടാ? എങ്ങോട്ടാ പോകുന്നേ? വിരാശ്, എങ്ങോട്ടാ
മുത്തശ്ശിയുടെ വീട്ടിലേക്ക്.
നെയ്യ, എങ്ങോട്ടാ പോകുന്നേ? അവള് ടോയ്സ് എല്ലാം കണ്ടിട്ട് ഇങ്ങനെ അതെല്ലാം എടുത്തിട്ട് കളിയാ. ബാഗെല്ലാം പുറത്തിട്ട് ഡോറക്കുട്ടിയായിട്ട്. അത് ഡാൻസ്, ആ ഡോറ ബുജീന്റെ ഡാൻസ്. വാ ഡോറ, എങ്ങോട്ടാ പോകുന്നേ?
മുത്തശ്ശിയുടെ വീട്ടിലേക്ക്.
ഇങ്ങോട്ടൊക്കെ ഒന്നും കൂടി നോക്ക്. നെയ്യ അംഗൻവാടി പോയിനാ? എപ്പോ? അതെയാ? എന്നിട്ട് ടീച്ചർ ഉണ്ടേനാ അംഗൻവാടിയിൽ? ഏ, ടീച്ചറില്ല? അംഗൻവാടിയിൽ കഞ്ഞി കുച്ചിനാ? കുച്ചിനാ? ഏ, എന്ത് പാട്ടാ പാടി അംഗൻവാടീന്? ഒരു പാട്ട് പാടി തന്നെ ചീത്താത്താക്ക്. ഇങ്ങോട്ടേക്ക്.
കാക്കേ കൂടവിടെ.
അറിയാ, കാക്കേ കാക്കേ പാട്ടറിയാ? ഏ? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോ.